അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹലാലായ ഏതൊരു കാര്യം റബ്ബിനോട് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉടൻ ഉത്തരം നൽകാൻ, ആ കാര്യം സാധിപ്പിച്ച് തരാനുള്ള ഒരു സൂത്രത്തെക്കുറിച്ച് ഞാൻ പറയാം. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണല്ലോ. അസർ നിസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിൽ നമ്മളവിടെ ഇരിക്കുക. അസർ നിസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിൽ വേറെ ഒരാളോടും സംസാരിക്കാൻ പോകരുത്. ഖിബിലക്ക് നേരെയാണ് നമ്മൾ അത്തഹിയ്യാത്ത് കഴിഞ്ഞിരിക്കുന്ന ഇരുത്തമുണ്ടല്ലോ, അതേ ഇരുത്തം അവിടെ ഇരുന്നിട്ട് ഒരാളോടും സംസാരിക്കാതെ അതേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് ആയത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസി ആയത്തുൽ കുർസി ഓതേണ്ടത് പതിനേഴ് പ്രാവശ്യമാണ്. പതിനേഴ് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞിട്ട് നല്ലപോലെ മനസ്സറിഞ്ഞ് എൻ്റെ റബ്ബ് എനിക്ക് തരും, ഞാൻ ചോദിച്ചാൽ തരുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി റബ്ബിനോട് ഇരു കരങ്ങളും ഉയർത്തി കണ്ണീരൊലിപ്പിച്ചങ്ങ് ചോദിക്കുക, റബ്ബേ എൻ്റെ ഇന്നാലിന്നൊരു കാര്യം എനിക്ക് സാധിച്ചു കിട്ടാനുണ്ട്, നീ സാധിപ്പിച്ചു തരണേ. ഇന്നാലിൻ്റെ പ്രശ്നത്തിൽ ഞാൻ അകപ്പെട്ടിട്ടുണ്ട്, ആ പ്രശ്നത്തിൽ നിന്ന് എനിക്ക് മോചനം നൽകണേ എന്ന് തുടങ്ങി നമുക്ക് എന്താണോ ദുആ ചെയ്യാനുള്ളത് ആ കാര്യങ്ങൾ മുൻനിർത്തി റബ്ബിനോടങ്ങ് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാർഗം കാണിച്ചു തരും. ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് അള്ളാഹു തആല രക്ഷ നൽകും. നമുക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യം അള്ളാഹു തആല നമുക്ക് സാധിപ്പിച്ചു തരും. അപ്പോൾ എന്ത് ചോദിച്ചാലും റബ്ബ് നമുക്ക് നൽകാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ രൂപത്തിൽ ആയത്തുൽ കുർസി ഓതുക എന്നുള്ളത്. നാം ഓതാൻ ശ്രമിക്കുക. ഈ വീഡിയോ നമ്മുടെ കുടുംബക്കാരിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും അതുപോലെ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. എല്ലാവരും കേട്ട് മനസ്സിലാക്കി പഠിക്കട്ടെ, ജീവിതത്തിൽ പകർത്തട്ടെ. അള്ളാഹു തആല എല്ലാവർക്കും എല്ലാ ഉദ്ദേശങ്ങളും ഹലാലായ മുഴുവൻ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. ആമീൻ.